ഇന്നലെ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവളുടെ കസിൻ, ഓക്കെ, അവളുടെ പേഴ്സണലായിട്ട് അറിയാവുന്ന കസിനാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. അപ്പം ഞാൻ ആ കുട്ടിയോട് സംസാരിക്കും, നീ ഇപ്പം തന്നെ സംസാരിക്കണം, അവൾ ആത്മഹത്യയുടെ വക്കിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് ഓക്കെ ഞാൻ സംസാരിച്ചേക്കാന്ന് കരുതി ഞാൻ ആ കുട്ടിയോട് കോൾ ചെയ്തു. കോൾ ചെയ്ത സമയത്ത് ഒരൊറ്റ കരച്ചിലാണ്. എന്തിനാ എന്താ ആ കുട്ടി കരയണ കണ്ടിട്ട് ലിറ്ററലി എൻ്റെ കണ്ണും കൂടെ നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കരച്ചിലായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്നില്ല ഇഷ്ടം. ഒട്ടുമിക്ക കോൾസും എനിക്ക് വരുന്നത് അങ്ങനെയാണ്, കരഞ്ഞുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും 96 സിനിമ കണ്ടിട്ടുള്ളതാണ്. വേറെ ആരുമില്ല, നമ്മുടെ വിജയ് സേതുപതി തൃഷയും തമ്മിൽ അഭിനയിച്ച ഒരു അടിപൊളി പടം. ആ പടത്തിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതും ഒരു റീയൂണിയൻ സെറ്റപ്പാണ്. ഈ റീയൂണിയൻ എന്ന് പറയുന്ന സാധനം കൊണ്ട് ഇന്നത്തെ കാലത്ത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കണ്ട് മനസ്സിലാക്കി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിൽ പഠിച്ച നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്നും കൂടി ഒന്ന് കാണാനും അവരെക്കുറിച്ച് അറിയാനും അവരുമായിട്ടൊക്കെ ഒരു സൗഹൃദം പങ്കിടാനും കിട്ടുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് റീയൂണിയൻ. പക്ഷെ അതേ റീയൂണിയനെ ഒരു അവിഹിത ബന്ധമാക്കി മാറ്റിയുള്ള അവസ്ഥയെക്കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്? ചിന്തിക്ക്, എനിക്ക് ചിരിയാണ് വരുന്നത്. ഇപ്പൊ എവിടെ പോയാലും അവിഹിതം. അമ്മയും പെങ്ങളെയും അച്ഛനെയും അമ്മയും അനിയനെയും അനിയത്തെയും ഒന്നും തിരിച്ചറിഞ്ഞില്ല. എവിടെ പോയാലും അവിഹിതം, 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 ഈ സാധനം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഈ അവിഹിതം എന്നാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ പറയാൻ പറ്റും, കഴപ്പ്. കഴപ്പെന്നല്ലാണ്ട് മറ്റൊരു പേര് അവിഹിതത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് വേറെ അർത്ഥമുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. ഒറ്റ പേര്, കഴപ്പ്. എന്തുകൊണ്ടാണ് അവിഹിതം ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും കഴപ്പ്. അതിന് വേറെ നമുക്ക് എക്സാമ്പിൾ വയ്ക്കാനായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പേരോ ഞാൻ അതിൽ കാണുന്നില്ല. എന്തായാലും കഴപ്പ് മൂത്ത ആണായാലും പെണ്ണായാലും അവിഹിതത്തിലോട്ട് പോവാറുണ്ട്. എന്തായാലും നമ്മൾ വിഷയത്തിലോട്ട് വരുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂണിയൻ കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരുപാട് സുഹൃത്തുക്കളും അവരുടെ പഴയ സുഹൃത്തുക്കളെയൊക്കെ പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഒന്നുകൂടി അവർക്ക് എല്ലാവർക്കും അയവിറക്കാൻ പറ്റിയൊരു അവസരം. എന്നാൽ ഇതേ റീയൂണിയനിൽ വരുന്ന സമയത്ത് പഴയ കാമുകിയെ കാണാം, പഴയ കാമുകനെ കാണാം, പഴയ ക്രഷിനെയൊക്കെ കാണാം. അങ്ങനത്തെ ഒരു അവസരം കൂടി ഈ റീയൂണിയൻ സെറ്റപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റീയൂണിയൻ സെറ്റപ്പിൽ വരുന്ന സമയത്ത് പഴയ കാമുകിയും കാമുകനെയൊക്കെ കാണുമ്പോൾ ചെറിയ കടികളും ചെറിയ ഇളക്കങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സെറ്റപ്പ് ഏത് നമ്മുടെ 96 സിനിമയിൽ അങ്ങനെ ഇല്ല. പഴയ കാമുകിയെ കാണുമ്പോഴും പഴയ കാമുകനെ കാണുമ്പോഴും അവർ ഒന്നിച്ചൊരു റൂം എടുത്താൽ കൂടി നല്ല അടിപൊളിയായിട്ട് അന്തസ്സായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഇത് റിയൽ ലൈഫിലോട്ട് വരുന്ന സമയത്ത് കഴപ്പായി മാറുകയാണ് സംഭവിക്കുന്നത്. നമുക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഐഷ ബഷീർ എന്ന് പറയുന്ന ഒരു ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടു നോക്കാം. അവരുടെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ടീമിനെ പറ്റിയിട്ടാണ് അവർ പറയുന്നത്. വേറൊന്നല്ല, പീക്ക് ലെവല് കഴപ്പ്. കഴിച്ച് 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 കലിപ്പനും കാന്താരിയും കൂടി നല്ല പോലെ കഴിച്ചങ്ങ് കടി മൂത്തങ്ങ് ഇരുന്നിട്ട് അവസാനം കലിപ്പന്റെ തലയിൽ മാത്രമാക്കി കാന്താരി. കാന്താരിക്ക് കൊച്ചടി ഇടി, അല്ലാണ്ട് എന്ത് പറയാ.
ഒന്നാം തരം കഴപ്പുകളും കാണിച്ചു വിട്ടിട്ട് കന്നന്തിരികളും കാണിച്ചിട്ട് അവസാനം കലിപ്പന് മാത്രം കുറ്റം. അതങ്ങോട്ട് യോജിക്കാൻ പറ്റില്ല കാന്താരി. എന്തായാലും കാന്താരിയെ കുറിച്ചിട്ട് ഐഷ ബഷീർ പറയുന്നത് കേട്ടു നോക്കാം.
ഇതാണ് നല്ല നിലക്ക് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമായിരുന്നു. നല്ല നിലക്ക് ഭർത്താവും ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള സമാധാന അന്തരീക്ഷത്തിൽ ജീവിച്ചു പോകുന്ന ഒരു ഫാമിലി ആയിരുന്നു. 10ാം ക്ലാസ്സിലെ Reunion കഴിഞ്ഞു. അതായത് 10ാം ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അപ്പോൾ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, അതായത് ഒരു Reunion ഉണ്ടായിരുന്നു. ഇവർ പോയി Reunion കഴിഞ്ഞ് അന്ന് തൊട്ടിട്ട് ഇവളുടെ, അതായത് 10ാം ക്ലാസ്സിൽ ഇവളോട് ക്രഷ് അടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പയ്യനായിരുന്നു. ആ ഒരു പയ്യൻ ഇവളായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. ഇവളുടെ അടുത്ത് കാലങ്ങൾക്ക് ശേഷമാണ് പറയുന്നത്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അന്ന് എനിക്കത് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ശേഷം ഇവർ നല്ല ഫ്രണ്ട്സായി. അപ്പോൾ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തി കൊടുത്തു, അവൻ അവൻ്റെ വൈഫിനെ ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. രണ്ട് ഫാമിലിയും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല നിലക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ റെഗുലർ ബേസിലുള്ള കോൾസും മെസ്സേജസും ആയി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൻ ഗുഡ് മോർണിംഗ് അയക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയക്കും. തുടക്കത്തിലെല്ലാം ഫ്രണ്ട്ഷിപ്പ് തന്നെ ആയിരുന്നു.
സ്നേഹം തേനല്ല, മോഹം തേനല്ല, കണ്ണീരും കൈലേസുമല്ല, ഓഹോ ഹാ പിന്നെ കൈവിട്ട് പോയി. പിന്നെ അങ്ങോട്ട് ബന്ധങ്ങൾ രണ്ടാട രണ്ടാ രണ്ടാ ടാടാടാ ആ സെറ്റപ്പിലോട്ട് നൈസായിട്ടങ്ങ് കയറുകയാണ്. ഇതാണ് മക്കളെ അവിഹിതം. അവിഹിതം എന്നാൽ എന്താണ്? കഴപ്പിൻ്റെ പീക്ക് ലെവലിലോട്ട് മാറി നിൽക്കുന്ന നല്ല ഒന്നാം തരം കുത്തിക്കഴപ്പാണ് അവിഹിതമെന്ന് നമ്മൾ സാദൃശ്യപ്പെടുത്തുന്നത്. അവിഹിതം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കെട്ടിയതിന് ശേഷമുള്ള അവിഹിതം, മറ്റൊന്ന് കെട്ട് മുന്നേ ഉള്ള അവിഹിതം. ഈ അവിഹിതം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പറയും, കഴപ്പ് മാത്രം. ഈ കഴപ്പെന്നാൽ എന്താണ്? ഓഹോ ആഹാ ഓഹോ, ഞാൻ പറഞ്ഞ കൂടിപ്പോ. എന്റെ പൊന്നളിയ, സംഭവം വേറൊന്നുമല്ല. Reunion 10ാം ക്ലാസ്സിൽ കണ്ടപ്പോ പഴയ കാമുകിയെയും ക്രഷിനെയൊക്കെ കണ്ട കുത്തിക്കഴപ്പ് തുടങ്ങി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫാമിലിയെ പരിചയപ്പെടുത്തിയൊക്കെ കൊടുത്ത് നമ്മുടെ കാന്താരിയും കലിപ്പനും കൂടി വീണ്ടും കുതിര ഓട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ അവരാ ബന്ധം പുലർത്തിക്കൊണ്ട് വന്നു. അങ്ങനെ വന്നപ്പം നമ്മുടെ കലിപ്പനായിട്ടായി കുറച്ച് കെയറിങ് അങ്ങ് വാരി വെതറിയായിരുന്നു. കെയറിങ് കൂടിയപ്പോൾ കാന്താരിക്ക് അങ്ങ് പിടിച്ച്, ഓ എന്റെ ഭർത്താവ് പോലും എന്നെ ഇത്രയും കെയർ ചെയ്യുന്നില്ല, ഇവനെ കെട്ടിയിരുന്നെങ്കിൽ ഞാനങ്ങ് ഭാഗ്യവതി ആയേനെ എന്നൊക്കെ ഉള്ളൊരു ചിന്തയിൽ കാന്താരി അങ്ങ് സ്വയമേ ചിന്തിക്കുകയും ആശാന്റെ വലയിൽ ചെറുതായിട്ടൊന്ന് വീഴുന്നു. എന്തായാലും കേൾക്കാം.
പിന്നെ ഇവൻ ഗ്രാജ്വലി ഇവളുടെ ഫാമിലിയെക്കുറിച്ചും ഇവൾ ഇവൻ്റെ ഫാമിലിയെക്കുറിച്ചും പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ജോലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവൾ ഇവളുടെ ഇവൻ്റെ രണ്ടുപേരും ഫാമിലി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങി. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ ഒട്ടുമിക്ക ആൾക്കാരുടെ ഇടയിലും പോയിട്ടുണ്ടാവുക. അപ്പോൾ ഫാമിലി ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് ഓവറോൾ ഇവളൊരു ഹാപ്പി ഫാമിലിയാണ്. അവനും അവൻ്റെ ഭാര്യേനെ ജീവനാണ്. അപ്പം ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ഇവൾക്ക് അയച്ചു കൊടുക്കുന്ന, ഞാനിത് ചൂസ് ചെയ്താൽ മതിയോ, എന്ന ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കുക.
എടാ, ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് നേരെ ചോ നിനക്ക് കൊടുക്കാൻ അറിയത്തില്ലെങ്കിൽ നീ വല്ല മുറുക്കിലും കൊണ്ടുവരാ, അല്ലാണ്ട് ഇവളെ വിളിച്ച് ചോദിച്ചിട്ടാണ് നിന്റെ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. നിനക്ക് ഇത്ര ബോധമുള്ളൂടാ കഴിപ്പണം കേട്ടവനെ? നീ ആരാടാ? ഏട്ടായി. ഓ, കാമുകിയുടെ അടുത്ത് ചോദിച്ചിട്ട്, ഓ സോറി, കാമുകി എന്ന് പറഞ്ഞാൽ നമ്മളതിനെല്ലാം പറയും. നിങ്ങൾ പഴയ Reunion ടീമിനെ കണ്ട് ഗിഫ്റ്റ് ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഭാര്യയ്ക്ക് കൊടുക്കുന്നത്. അത്രയ്ക്ക് സ്നേഹമാണ്. ആരുടെ അടുത്ത്? പഴയ കൃഷ്ണന്റെ അടുത്ത്. എടാ നാറേ, നിന്റെയൊക്കെ കുത്തിക്കഴപ്പ് എങ്ങോട്ടാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മാത്രം മനസ്സിലാവും. ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം കേട്ടോ, വേറൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിന്റെ അടുത്ത് ഒരുത്തൻ വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഏക ഇന്റൻഷൻ സെക്സ്. അതിൻ്റെ അപ്പുറം ഒരു തേങ്ങയുമില്ല, ഒരു തേങ്ങയുമില്ല. അത് മനസ്സിലാക്കാൻ ബോധമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങ് മനസ്സിലാക്കുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കണ്ട. അതിൻ്റെ മറിച്ചങ്ങ് സ്നേഹമാണ് മറ്റതാണ് ആണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. നല്ല ഒന്നാം തരം കുത്തിക്കഴപ്പ് കാരണമാണ് ആണായാലും പെണ്ണായാലും കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നുണ്ടെങ്കിലും കുത്തിക്കഴപ്പ് തന്നെയാണ്. അല്ലാണ്ട് അവിടെ ട്രൂ ലവോ അല്ലെങ്കിൽ സ്നേഹബന്ധമൊന്നും അല്ല. എനിക്കതങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ പോകേണ്ട കാര്യമില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ സ്വന്തം ഭർത്താവിനെയും മക്കളെയും ചതിച്ചുകൊണ്ട് ഒരു പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നുണ്ടെങ്കിൽ അത് ഡിവോഴ്സ് വാങ്ങിയിട്ട് വേണം പോകാൻ. അതുപോലെ സ്വന്തം ഭാര്യയും മക്കളെയും വച്ചുകൊണ്ട് വേറൊരു തീരത്ത് പോകുന്നുണ്ടെങ്കിലും മനസ്സിലാക്കേണ്ടത് ഡിവോഴ്സ് വാങ്ങിയിട്ട് പോവുക. അല്ലാണ്ട് അവരെ വിശ്വാസവഞ്ചന ചെയ്യരുത്. അതങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നൊരു കേസല്ല. എന്തായാലും ചേച്ചി പറ.
ഭാര്യയ്ക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തിട്ടിരിക്കുകയാണ്, അവൾക്ക് പീരിയഡ്സ് ആണ്, അതുകൊണ്ട് ഞാൻ അവളെ ടേക്ക് കെയർ ചെയ്യണം.
ഓ, ഭാര്യയ്ക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഏട്ടായി അങ്ങ് വീട്ടിൽ ഇരിക്കണമെന്ന്. എടാ കഴിപ്പണം കേട്ടോ, അവൾ എന്തെങ്കിലും പറഞ്ഞാൽ നീയൊക്കെ അതൊക്കെ ചെയ്തെങ്കിലും കൊടുക്കൂ. അങ്ങ് ഭാര്യയ്ക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ഞാൻ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി ഇരിക്കണം, നീക്ക് തേങ്ങ ഇരിക്കണം. നീ എന്ത് തള്ളാടാ. അച്ഛീ, ഇത്രയും ഒലിപ്പിച്ച് ഇത്രയും ഭയങ്കര കെയറിങ് ഏട്ടായാണെന്ന് ആ പെണ്ണിനെ വിശ്വസിപ്പിച്ച് അവള് നിന്റെ വലയിൽ വീഴുന്നു. നീ മാത്രം തെറ്റുകാരനെന്നൊന്നും ഞാൻ പറയത്തില്ല. അവക്കും കഴപ്പ് മൂത്തിട്ട് തന്നെയാണ് നിന്റെ കൂടെ കടിക്കിറങ്ങി തിരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് നിന്നെ മാത്രമൊന്നും ഞാൻ കുറ്റം പറഞ്ഞ് നിന്നെ ഇവിടെ താഴ്ത്തി കെട്ടാനൊന്നുമില്ല. രണ്ടും ഒന്നാം തരം കടിയാണ്. സ്വന്തമായിട്ടൊരു ഭർത്താവ് ഉണ്ടായിരുന്നിട്ടും സ്വന്തമായിട്ടൊരു ഭാര്യ ഉണ്ടായിരുന്നിട്ടും രണ്ടിനും അങ്ങോട്ട് സംതൃപ്തി കിട്ടല്ല. കുത്തിക്കഴപ്പിന്റെ പീക്ക് ലെവലായതുകൊണ്ട് രണ്ടും കൂടി ഇറങ്ങി തിരിച്ച്. അത്രേ എനിക്ക് മനസ്സിലായോ.
അവള് ആഗ്രഹിക്കാൻ തുടങ്ങി, ഇവനെ പോലെയുള്ള ഭർത്താവായിരുന്നു എൻ്റേതെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നേനെ എന്നുള്ളൊരു ചിന്തയിലോട്ട് ഈ കുട്ടി വരാൻ തുടങ്ങി.
അങ്ങനെയാണ് ഈ കഴപ്പന്മാര് മറ്റുള്ളവന്മാരെ ഭാര്യയെ വീഴ്ത്തുന്നതിന്റെ ഒരു ട്രാക്ക് തന്നെ അതാണ്, വേറൊന്നുമല്ല. അയ്യോ അവൻ നിന്നെ നോക്കുന്നില്ലേട്ടി, അയ്യോ ഞാനായിരുന്നു നിന്നെ പൊന്നോലാക്കി തന്നെ. ശ്ശോ, ഇതെന്ത് ഗതികെട്ട, ഇത്രയും ഗതികെട്ടവനായിരുന്നു നിന്റെ ഭർത്താവ്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് നരയിക്കുന്ന, ഞാനായിരുന്നെങ്കിൽ സൂപ്പറായിട്ട് നോക്കി എന്നെ പോലെ ഒരു ഏട്ടായി ആയിരുന്നു നിനക്ക് ആവശ്യം കേട്ടോ പൊന്നുസേ എന്നുള്ള രീതിയിലായിരിക്കും ഇവനൊക്കെ വിളമ്പുന്നത്. ഇതൊക്കെ വിശ്വസിച്ച് കുറെ ബോധവും ബുദ്ധിയും വിവരവും ഇല്ലാത്ത അവളുമാര് ഇവന്റെയൊക്കെ വലയിൽ വീഴും. അവനെ മാത്രം കുറ്റം പറയത്തില്ല കേട്ടോ, അവളുമാർക്കും കുത്തിക്കഴപ്പ് കൊണ്ട് തന്നെയാണ് വലയിൽ വീഴുന്നത്. അതുകൊണ്ട് എല്ലാം കണക്ക് തന്നെ, ഒന്നിനൊന്നിനും മെച്ചം, ഏതെടുത്താലും 9 on 6 എന്ന് പറയുന്നത് പോലെ.
ഇവനും ഈ ഒരു പതിയെ പതിയെ, അതായത് ഇവളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവന് സ്വാഭാവികമായിട്ടും എന്ത് പറയാൻ തുടങ്ങി, ഞാൻ എൻ്റെ ഭാര്യേനെ ഇത്രയധികം സ്നേഹിച്ചിട്ടും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അവൾക്ക് എന്നോട് സ്നേഹം കുറഞ്ഞു വരുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ എന്നെ വേണ്ട പോലെ പരിഗണിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവൻ്റെ ദുഃഖങ്ങൾ എന്നുള്ള രീതിയിൽ ഇവളോട്
ഓഹോ, അങ്ങോട്ടും ഇങ്ങോട്ടും ദുഃഖങ്ങൾ ഷെയർ ചെയ്യണല്ലേ. ഓ, അവക്ക് ഞാൻ എത്ര സ്നേഹം കൊടുത്തിട്ടും അവളൊന്നും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അതേ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ എന്നെ പൊന്നുപോലെ നോക്കിയെന്നെ പൊന്നൂസേ, എടി ബാബേ നീ എന്നെ പൊന്നുപോലെ നോക്കിയെന്നെ. എന്നാൽ അവള് പറയും, ഏട്ടായി എന്റെ കെട്ടിയോൻ എന്നെ നോക്കത്തില്ല, ഞാൻ എത്രയൊക്കെ കുത്തിക്കഴപ്പിന് പോയാലും അങ്ങേര് കുത്തിക്കഴപ്പ് കഴിഞ്ഞിട്ട് അങ്ങേര് പോകുന്നു, എന്നെ നോക്കുന്നില്ല, ഒരു കെയറും ഇല്ല, ഒരു സ്നേഹവും ഇല്ല. ഏട്ടായി ആണെങ്കിൽ ഒടുക്കത്തെ സ്നേഹം. ഓ, ഇങ്ങനത്തെ ഒരു ഹസ്ബൻഡിനായിരുന്നു എനിക്ക് വേണ്ടത്. നമ്മൾ അന്നേക്കന്നേ പ്രണയിക്കേണ്ടതായിരുന്നു. പ്രണയിച്ച് അന്നേക്ക് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് വേറെ ലെവലായി തന്നെ. ഇന്ന് 10-20 മക്കളെയും വെച്ചിട്ട് നമ്മൾ കൊച്ചു സ്കൂളിലൊട്ടങ്ങി തന്നെ. ഇതൊക്കെ ആയിരിക്കും ഏട്ടായി ഏട്ടത്തെയും കൂടി, മീൻസ് കലിപ്പനും കാന്താരിയും കൂടി ഇരുന്ന് കോണ അടിക്കുന്നത്. അവസാനം രണ്ടും കൂടി മീറ്റ് ചെയ്തിട്ട് പിന്നെ ജിങ്ക് ഞക്ക ജിങ്ക് ഞക്ക ജിങ്ക് ഞക്ക ജിങ്ക് ഞക്ക ജിങ്ക് ഞക്ക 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 ന അത്തങ്കര ഓരത്ത് നിന്നാല കുയിലക്കുപ്പം കുരുവിയെ പോലെ അക്കപ്പക്ക യാർക്കും தெரியாம ലുക്ക വിട്ട ബക്കുന്ന് മേലെ അത് മാതിരി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുവിട്ടേ. ഇതെല്ലാം ബാക്കി.
പോയി. അതിനുശേഷം ഇവൻ ഇവളെ പ്രൈവറ്റ് ആയിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഓക്കെ കണ്ടേക്കാമെന്ന് കരുതി ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്, എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോകണമെന്ന്. പക്ഷേ ഹസ്ബൻഡിന് അറിയില്ല ഈ വരുന്ന ഫ്രണ്ട് ഇവനാണെന്നുള്ളത്. ആക്ച്വലി ഇവന് പോയി കണ്ട സമയത്ത് ഇവൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ സംസാരിക്കുന്ന, ചായ കുടിക്കുന്ന, പിരിയുന്ന എന്നുള്ളതായിരുന്നു. ഇവൻ കണ്ട ഉടനെ ഇവളെ കയറി ഹഗ് ചെയ്തു. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഹസ്ബൻഡ് അല്ലാതെ അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ടപ്പെടുന്ന ആൾക്കാരല്ലാതെ വേറെ ആരും ഇവളെ ടച്ച് ചെയ്തിട്ട് ഇവൾക്ക് ശീലമല്ല. ആ ഒരു പെൺകുട്ടി അത്രയും അവളുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഇവൻ കണ്ട ഉടനെ ഹഗ് ചെയ്ത സമയത്ത് ഇവൾക്കത് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവുകയും ഇവളത് പറയുകയും ചെയ്തു.
അച്ചുടാ നമ്മുടെ പൊന്നൂസിന് പെട്ടെന്നുള്ള ഷോക്കില് ഹഗ് ചെയ്തപ്പോ അൺകംഫർട്ടബിൾ ആയി. ശ്ശെ, ഇതൊക്കെ എന്താ ചേട്ടായി പറഞ്ഞിട്ടൊക്കെ ചെയ്യണ്ടേ, ഞാനൊന്ന് സെറ്റായി വന്നെ, ഞാൻ അതിന് പ്രിപ്പയർഡ് അല്ലായിരുന്നു, ഞാൻ പ്രിപ്പയർഡ് ആയിട്ട് വന്നിട്ട് നമുക്കിതൊക്കെ ചെയ്ത പോരായിരുന്നോ? എന്തുവാ ഇത് ഏട്ടായി ഇങ്ങനെയാണാ പെരുമാറുന്നത്? ഏട്ടായി ചെയ്ത് എനിക്ക് പിടിച്ചില്ല കേട്ടോ, ഏട്ടായി ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്, എനിക്കൊന്നും പിടിക്കത്തില്ല, ഞാൻ അങ്ങനത്തെ വൈബല്ല, ഞാൻ മൂഡാണ്, ഞാൻ മുഡേഷാണ് എന്നൊക്കെയാണ് നമ്മുടെ കാന്താരി കൊച്ചി ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളത്. എന്തായാലും കഴപ്പിനൊന്നും ഒരു കുറവുമില്ല. ബാക്കി പറഞ്ഞിട്ടെ.
ബോധത്തിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട്, അതായത് ലിബറലായിട്ട് കാണുന്ന ഒരു ചിന്താഗതി ഈ ഒരു കുട്ടിയിലോട്ട് ഇൻഡയറക്ട്ലി ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് അയാൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എല്ലാം ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്നുള്ളത്. പക്ഷേ ഇവളുടെ ശരീരത്തിലോട്ടുള്ളൊരു കടന്നുകയറ്റം അവൾക്ക് ഫീൽ ചെയ്ത സമയത്ത് ഇവൾ എന്ത് ചെയ്തു, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങി. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇയാൾ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം, ഇവർ വീഡിയോ കോൾ ചെയ്യായിരുന്നല്ലോ, നോർമൽ തന്നെയാണ്, വീട്ടിലിരിക്കുമ്പോൾ ഇടുന്ന കോസ്റ്റ്യൂമൊക്കെ തന്നെയാണ്. പക്ഷേ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ കുറ്റം പറയുന്നത് ഇയാളെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവളുടെ സൈഡിൽ നിന്ന് ഇവളുടെ കുടുംബം കലക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ഡിസ്റ്റൻസ് ഇട്ടു. ഇത് പതിയെ പതിയെ, അതായത് ഈ കുട്ടി പ്രത്യേകിച്ച് ഒരു അവിഹിതമൊന്നും ചിന്തിക്കാത്തൊരു കുട്ടി ആയിരുന്നത് കൊണ്ട് തന്നെ എന്നിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരെ തേടി വന്നു എന്നുള്ളതാണ്. പക്ഷെ പ്രശ്നം എന്താ പറ്റിച്ചാൽ ഒരു സുഹൃത്ത് എന്നുള്ള നിലക്ക് മാത്രമല്ല ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മേലെ ഒരു ചില മൊമെന്റ്സിൽ അവൻ ഇവളെ സമാധാനിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ മേലെ ടോക്ക് വന്നിട്ടുണ്ട്. ചില മൊമെന്റ്സിൽ ഇവൾ അവനെ സമാധാനിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബൗണ്ടറിക്ക് മേലെ ടോക്ക് വന്നിട്ടുണ്ട്.
ഈ ബൗണ്ടറിക്ക് മേലെ വന്ന ടോക്ക് എന്താണെന്ന് അറിയാമോ? സരസോ ഈ സാധനമായിരിക്കണം. അല്ലാണ്ട് ബൗണ്ടറിക്ക് മേലെ ഒരു ടോക്ക് വരത്തില്ലല്ലോ. എന്തായാലും ചേട്ടനും കൊള്ളാം, ചേച്ചിയും കൊള്ളാം, I mean കലിപ്പനും കൊള്ളാം, കാന്താരിയും കൊള്ളാം, രണ്ടും ഒന്നിനൊന്നിന് മെച്ചം. അല്ലാണ്ട് ഞാൻ അവനെ മാത്രമുള്ള കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ. രണ്ടിനും കഴപ്പ് മൂത്തിട്ട് ആണ് ഈ പരിപാടി കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അവസാനം കുറ്റം അവന്റെ തലയിൽ മാത്രം കൊണ്ട് ഇടുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ എട്ടത്തീരടുത്തും എട്ടായിരടുത്തും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വന്തമായിട്ടൊരു ഭാര്യയില്ലേടി നിനക്ക്, സ്വന്തമായിട്ടൊരു ഭർത്താവില്ലേടി നിനക്ക്, ഇത് രണ്ടും ഉണ്ടായിരുന്നിട്ട് അവനും അവക്കും ഇല്ലാത്ത എന്ത് സാധനമാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷനിൽ കിട്ടിയതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിനക്ക് കൂടുതൽ കെയറിങ് വരുത്തുന്ന നിന്റെ ഏട്ടായി നിന്റെ എല്ലാ കോളുകളും എല്ലാ സാമഗ്രികളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ എന്തൊക്കെയാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തൊക്കെയാണ് ചെയ്തതെന്ന് എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാത്ത അവസ്ഥയാണ് കേട്ടാ. ഈ കലിപ്പന്മാരായിട്ടും അല്ലെങ്കിൽ കുറെ കെയർ വാരി എറിയുന്നവന്മാരെ സൂക്ഷിക്കണമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്മാരാണ് ഏറ്റവും വലിയ കള്ളന്മാര്. അതുകൊണ്ട് എൻ്റെ പൊന്നു പെണ്ണുങ്ങളെ, നിനക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴപ്പുകളുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞതങ്ങ് തീർക്ക്. അല്ലാണ്ട് വല്ലവൻ്റെ അടുത്തൊക്കെ പോയിട്ട് വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞ് അവനൊക്കെ റെക്കോർഡും ചെയ്ത് വെച്ച് നാളെ നീയൊക്കെ തന്നെ നാറും. സാമാന്യ ബോധം വെച്ച് ചിന്തിച്ചാൽ നല്ലത്, അല്ലെങ്കിൽ ഏറി കയറി പറക്കാൻ കിടന്നു. അല്ലാണ്ട് എനിക്ക് കൂടുതലൊന്നും പറയല്ല. പിന്നെ ഇതിനുശേഷം ഈ കൗൺസിലിംഗിൽ അറിയാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഹസ്ബൻഡ് ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ഇവരുമായിട്ട് ഈ ഐഷ ബഷീറുമായിട്ട് കോണ്ടാക്ട് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പൊ അവരൊന്നിച്ച് അടിപൊളിയായിട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ആ ഭർത്താവിന്റെ വലിയ മനസ്സ് തന്നെയാണ്. ഞാനായിരുന്നു അവന്റെ സ്ഥാനത്തെങ്കിൽ അപ്പം തന്നെ ഇവക്ക് വിസയും ടിക്കറ്റ് കൊടുത്ത് വിട്ടേനെ. പിന്നെ എൻ്റെ ജീവിതത്തിലെന്നല്ല, എൻ്റെ പഞ്ചായത്തിൽ പോലും ഞാൻ കാണാൻ അനുവദിക്കത്തില്ല. ആ രീതിയിൽ പെരുമാറിയാണ്. അവൻ എന്ത് മനസ്സാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിന്റെ മനസ്സിലായി, ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഞാനാണെങ്കിൽ ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. വേണ്ടടേ, പുകഞ്ഞ കൊള്ളി നമുക്ക് പുറത്താ, പിന്നെ അതിനകത്ത് കയറ്റേണ്ട കാര്യം തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. കല്യാണം കഴിഞ്ഞ ഒരുത്തിയുടെ അടുത്ത് ഒരുത്തൻ വന്നാൽ അത് കഴപ്പാണ് മക്കളെ. അത് മനസ്സിലാക്കാനുള്ള ബോധം സ്വയമേ ഉണ്ടാവുക. എന്തായാലും പുതിയൊരു വീഡിയോ ഇടണം.